ഇന്നെനിക്ക് മടിയാണ്, നല്ല കട്ട മടി. കിച്ചണിൽ കയറാതെ എങ്ങനെ എസ്കേപ്പ് ആവാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ആലോചിച്ചും ചിന്തിച്ചൊക്കെ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഖുർആനോത്തൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ കിടന്നതാണ്. സാധാരണ അങ്ങനെ കിടന്നാൽ പിന്നെ എന്നെ പത്ത് മണിക്ക് കിച്ചണിലേക്ക് കാത്താൽ മതി കേട്ടോ. ഇന്നിപ്പോൾ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് ഇങ്ങനെ കിടക്കുമ്പോഴാണ് പതിവില്ലാതെ കോളിംഗ് ബെൽ അടിച്ചത്. പോയി തുറന്ന് നോക്കുമ്പോൾ ഇതാ നല്ല ചൂടുള്ള പൊറോട്ടയും അതേപോലെ തന്നെ നമ്മളെ നാട്ടിലെ പോലെയുള്ള തേങ്ങ വറുത്തരച്ച ചിക്കൻ കറിയും കണ്ണിൻ്റെ മുന്നിൽ. പിന്നെ സന്തോഷം പറയണ്ടല്ലോ. നല്ല ചൂട് പൊറോട്ടയും വറുത്തരച്ച ചിക്കൻ കറിയും ആവി പറക്കണ ചായയും. അങ്ങനെ നമ്മൾ രാവിലത്തെ കാര്യം കുശാലായി. ഉച്ചക്ക് എന്ത് ചെയ്യും, എൻ്റെ മടി എന്നെ വിട്ടുപോയിട്ടില്ല. അപ്പോഴാണ് ഇതാ ഗ്രിൽഡ് ഫിഷ് നമ്മൾ മുന്നിലേക്ക് റെഡിയായി വന്നിട്ടുള്ളത്. കൂടെ തന്നെ സബ്ജിയുണ്ട് കേട്ടോ. കിട്ടണ വെജിറ്റബിൾസ് എല്ലാം കൂടെ വെട്ടിക്കൂട്ടിയിട്ട് നല്ലൊരു സബ്ജി റോസ്റ്റ് ഉണ്ട്. അതിൻ്റെ കൂടെ ഈ ആവി പറക്കണ ഗ്രിൽഡ് ഫിഷും ഇങ്ങനെ പൊളിച്ചു കൂട്ടുമ്പോൾ എന്തൊരു ചേലാന്നറിയോ. ഞാനിന്ന് ചോറ് വെച്ചിക്കണ് കേട്ടോ. മടിയാണെങ്കിലും ചോറ് വെക്കാതെ എനിക്ക് പറ്റൂലായിരുന്നു. ഇക്കാക്കും കുട്ടികൾക്കൊക്കെ കൊടുക്കണ്ടേ. ഗ്രിൽഡ് ഫിഷിലേക്ക് നമ്മളുടെ മറ്റുള്ള റൈസിനേക്കാളും നല്ലത് നാടൻ ചോറാണ് എന്ന് തോന്നിയിട്ട് അത് ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗ്രിൽഡ് ഫിഷും നമ്മളെ സബ്ജിയൊക്കെ കൂട്ടി അങ്ങോട്ട് ഒരു പിടുത്തം പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ചൂട് മീനൊക്കെ ആകുമ്പോൾ സൂപ്പറാണ്, നല്ല രസമായിട്ട് പോയിട്ടാ. അതൊക്കെ കഴിഞ്ഞു നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി അസർ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു ചായ നിർബന്ധമാണ്. അപ്പം ഇന്ന് ഞാൻ സ്നാക്സ് ഒന്നും ഉണ്ടാക്കില്ല എന്ന് ഉറപ്പിച്ചിരുന്നു. എനിക്ക് മടിയല്ലേ, അപ്പോൾ ഞാൻ ഉണ്ടാക്കൂല. അപ്പോൾ ഇതാ നമ്മളെ ചായക്ക് ശൃംഗാരം എത്തിയിട്ടുണ്ട്. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് പറയുകയാണെങ്കിൽ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന ഉരുളക്കിഴങ്ങ് ബജ്ജി ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയാലോ, അതിൻ്റെ ഒരു അയൽവാസി റിലേറ്റീവൊക്കെ ആയിട്ട് വരുന്ന ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഡിന്നർ എപ്പോഴും റെഡിയാക്കൽ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷമാണ്. ഇവിടെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കൽ. ഞാനിന്ന് മടി മടി എന്ന് പറഞ്ഞിരിക്കുകയാണല്ലോ. അപ്പോൾ ഇന്ന് ഡിന്നർ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൊട്ടാന്ന് വിചാരിച്ചിട്ട് ഫ്രിഡ്ജൊന്ന് തുറന്നു നോക്കിയപ്പോൾ ദാ നഗറ്റ്സ് ഇരിക്കണോ, ഫ്രഞ്ച് ഫ്രൈസ് ഇരിക്കണോ, ഇവരെയൊക്കെ കണ്ടതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് എൻ്റെ മടി എങ്ങോട്ടോ പറന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, പാൻ എടുക്കണോ, അടുപ്പത്ത് വെച്ച് കത്തിച്ച് ഓയിൽ ഒഴിച്ചിട്ട് ആദ്യം നഗറ്റ്സ് അങ്ങോട്ട് പൊരിച്ചെടുത്തു.
പോയിട്ടാ.
അതേ സെയിം ഓയിലിൽ തന്നെ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസും കൂടി എടുത്ത് ഫ്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സോസേജ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാക്കും കുട്ടികൾക്കൊക്കെ സോസേജിൻ്റെ റോസ്റ്റ് ഇഷ്ടമാണ്. അപ്പോൾ അതും കൂടി അങ്ങോട്ട് റെഡിയാക്കിയിട്ടാ. ഞാൻ പറഞ്ഞല്ലോ ഇതൊക്കെ ഇങ്ങോട്ട് കണ്ടപ്പോൾ എൻ്റെ മടി അങ്ങോട്ട് പറന്ന് പോയി എന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ നമ്മൾ വീട്ടമ്മമാർക്ക് കുറേ നേരം മടി മടി എന്ന് പറഞ്ഞിട്ട് ഇരിക്കാൻ ഒരിക്കലും പറ്റൂല. എപ്പോഴെങ്കിലൊക്കെ ആ ഒരു മടിയിൽ നിന്ന് റിലീഫ് ആവണ ഒരു സമയമുണ്ട് അല്ലേ. അങ്ങനെ ദാ ഞാൻ രാവിലെ മുതൽ മടിയെന്ന് പറഞ്ഞാലും വൈകുന്നേരം ആയപ്പോഴേക്കും ഉഷാറായിട്ടാ. അങ്ങനെ നമ്മളത്തെ രാത്രിത്തെ ഡിന്നർ കഴിക്കുകയാണ്.
പ്രവാസികളെ ദേശീയ ഭക്ഷണമായിട്ടുള്ള.
കുബൂസാണ് ഇന്നിപ്പോൾ ഇതിൻ്റെ കൂടെ കോംബോ ആയിട്ട് കഴിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ പുട്ട്, ദോശ, ഇഡ്ഡലി ഒന്നും ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ദാ നമ്മളെ ഡിന്നറൊക്കെ സെറ്റ് ആയിക്കണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ മടി പിടിച്ച ഒരു ദിവസം. അപ്പോൾ കൂടുതൽ വീഡിയോകൾ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി.